ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
വയനാടിൻ്റെ ഉയർത്തെഴുന്നേൽപ്പിന് ഊർജ്ജം പകരാൻ ജ്യൂസ് ചാലഞ്ചുമായി ഒരു കൂട്ടം യുവാക്കൾ. ചാവക്കാട് കഫേ റൂഹ് കാറ്ററിംഗ് സർവീസ് നടത്തുന്ന നാൽപ്പതോളം യുവാക്കളാണ് ജ്യൂസ് ചാലഞ്ചിലൂടെ പണം സ്വരൂപിച്ച് വയനാട്ടിലെ ദുരിതബാധിതർക്ക് കൈത്താങ്ങാകുന്നത്. ചാവക്കാട് ബസ് സ്റ്റാൻഡ് പരിസരത്ത് ഒരു ദിവസം മാത്രം ജ്യൂസ് സ്റ്റോൾ നിർമ്മിച്ചാണ് ഇവർ പണം സ്വരൂപിച്ചത്. ഇവിടെ നിന്നും ഇഷ്ടമുള്ളവ കഴിച്ച് ഇഷ്ടമുള്ള തുക പെട്ടിയിലിടുന്നതായിരുന്നു രീതി. കഴിഞ്ഞ ദിവസം വൈകിട്ട് മൂന്ന് മുതൽ ആറ് വരെയായിരുന്നു ജ്യൂസ് സ്റ്റോളിന്റെ പ്രവർത്തനം. പണം സ്വരൂപിച്ച പെട്ടി N K Akbar M L എക്ക് കൈമാറി. ഈ തുക മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്കാണ് നൽകുക. വയനാടിനു വേണ്ടിയെന്ന ശീർഷകത്തിൽ വയനാട് ജനതയുടെ കണ്ണീരൊപ്പാനായി തങ്ങളുടെ പ്രയത്നമാണിതെന്ന് സംഘാടകരിൽ ഒരാളായ അൻസിൽ പാലയൂർ പറഞ്ഞു.
നമ്മ ഇവിടെ വയനാടിന് ദുരിതമനുഭവിക്കുന്ന, ഉരുൾപൊട്ടലിൽ ദുരിതമനുഭവിക്കുന്ന വയനാട്ടിലെ പ്രിയപ്പെട്ട നമ്മുടെ സഹോദര ജനങ്ങൾക്ക് വേണ്ടിയിട്ട് വയനാടിന് വേണ്ടി എന്നുള്ള ശീർഷകത്തിന് താഴെ ഏഹ്, കഫേ റൂഹ് എന്ന് പറഞ്ഞ സംഘടനയിൽ, ജ്യൂസിൻ്റെ സംഘടനയിൽ പ്രവർത്തിക്കുന്ന ഒരു പറ്റം യുവാക്കൾ അവരാൽ കഴിയുന്ന ചെറിയ നാണയത്തൊട്ടുകൾ ഏതെങ്കിലും ഒരാളുടെ ജീവനെങ്കിലും അതുകൊണ്ട് സ- സങ്കടം കണ്ണീരൊപ്പാൻ കഴിയുന്നെങ്കിൽ അതിനു വേണ്ടിയിട്ട് നമ്മളെല്ലാം ഒത്തുചേർന്നിട്ട് ഞങ്ങൾ ഇവിടെ ജ്യൂസുണ്ട്, മൊജീറ്റോ ഉണ്ട്, ചായ ഉണ്ട്, അങ്ങനെ വ്യത്യസ്ത വിഭവങ്ങൾ, പലഹാരങ്ങൾ ഒരുക്കിയിട്ട് ഇവിടെയുള്ള സാധാരണ ജനങ്ങൾക്ക് നൽകണം. അതിൻ്റെ മറുപടിയായിട്ട് അവരാൽ കഴിയുന്ന ചെറിയ സംഭാവന ഈ ഒരു ദുരിതാശ്വാസ നിധിയിലേക്ക്, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് തങ്ങൾ ഇതിൽ കിട്ടുന്ന എല്ലാ തുകയും ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറുന്നതായിരിക്കും. ഇതിനു വേണ്ടി പ്രവർത്തിച്ച, പ്രയത്നിച്ച എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നിൽക്കുന്ന എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തും.
നഗരസഭാ കൗൺസിലർ കെ വി ഷാനവാസ് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഏഹ് വലിയ രീതിയിലുള്ള സഹകരണം ഈ മേഖലയിൽ നടത്തുന്നുണ്ട്. നമ്മുടെ കേരളത്തിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് തന്നെ ആ രീതിയിലുള്ള ഇത്തരം ഘട്ടങ്ങളിൽ എല്ലാം മറന്നുകൊണ്ട് ഒരുമിച്ച് പ്രവർത്തിക്കുക എന്നുള്ളതാണ്. ഏഹ് സത്യത്തിൽ ഈ ഒരു കൂട്ടായ്മ ഇവര് പ്രത്യേകിച്ച് ഏതെങ്കിലും സംഘടനയുടെയോ അല്ലെങ്കിൽ സ്ഥാപനത്തിന്റെയോ ഭാഗമായി സംഘടിപ്പിക്കപ്പെട്ടതല്ല. ഒരു കാറ്ററിംഗിന്റെ ഭാഗമായി നടത്തുന്ന കുറച്ച് കുട്ടികളുടെ ഒരു കൂട്ടമാണ്.
നിസാമുദ്ദീൻ ഇച്ചപ്പൻ, സിയ പാലയൂർ, ഷെലീർ മണത്തല, കെ വി സാഗർ, ഹുസൻ, അനസ് ബ്ലാങ്ങാട് എന്നിവർ നേതൃത്വം നൽകി.
കഫേ റൂഹ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കാറ്ററിംഗ് കുട്ടികളാണ് ഇതിനു വേണ്ടിയിട്ട് മുന്നിട്ടിറങ്ങിയിട്ടുള്ളത്. അപ്പൊ നമ്മൾ നമ്മളെല്ലാവരും ഓരോരുത്തരും ഏഹ്, അവർക്ക് അവരെ വേണ്ടിയിട്ട്, വയനാടിന് വേണ്ടിയിട്ട് നമ്മൾ സഹകരിക്കുക അവരുമായിട്ട്.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? ഒരു രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, Orumanayur, Chavakkad, Guruvayur.